ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ബീന, ഭർത്താവ് സെൽവരാജ്. ഞങ്ങൾ തിരുവനന്തപുരം കാച്ചാണി എന്ന സ്ഥലത്ത് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഈ നവംബറിൽ 26 വർഷം കഴിഞ്ഞു. ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു 25 വർഷക്കാലം. ഞങ്ങൾ പലവിധമായ ചികിത്സകളൊക്കെ ചെയ്തു. എല്ലാ തിരുവനന്തപുരത്തിൽ കാണാത്ത ഡോക്ടർമാർ കുറവാണ്. ഞങ്ങൾ കഴിയാവുന്ന ചികിത്സകളെല്ലാം ചെയ്തു. 2022 സർജറി ചെയ്തു. 2 ഓവറിയും പ്രവർത്തനരഹിതമാണെന്ന് അന്നേ പറഞ്ഞായിരുന്നു. ഞങ്ങൾ എന്നിട്ട് അവരൊരു ഓപ്ഷന് വേണ്ടിയിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് IVFന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഓവുലേഷനൊന്നുമില്ല, ഇനി അഥവാ IVF ചെയ്യണമെങ്കിൽ ഒരു ഡോണറെ വെച്ച് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, സമ്മതമാണെങ്കിൽ ഇവിടുന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പോയി. ഞങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളങ്ങനെ ഇരിക്കെ എൻ്റെ മാമൻ്റെ മകൾ ഈ കൃപാസനത്തിൽ വന്ന് അനുഗ്രഹം പ്രാപിച്ചു. അവൾ ഞങ്ങൾക്ക് 2023 ഫസ്റ്റിൽ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ്, തേന്, ഇവിടുത്തെ ബുക്ക് എല്ലാം തന്നായിരുന്നു. ഞങ്ങൾ അന്ന് മുതൽ ഉപ്പ് വെള്ളത്തിൽ രാത്രി സന്ധ്യാപ്രാർത്ഥന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി രണ്ടുപേരും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പിട്ട് കലക്കി രണ്ടുപേരും കുടിക്കുമായിരുന്നു. തേൻ ഉപയോഗിച്ചു. അന്ന് മുതൽ തന്നെ പ്രാർത്ഥനാ ബുക്ക് രാവിലെ 5:30-ക്കുള്ള പ്രാർത്ഥനയും വൈകിട്ടത്തെ പ്രാർത്ഥനയും മുടങ്ങാതെ ചൊല്ലി. ആ വർഷം പകുതിയായപ്പോൾ ഞാൻ തന്നെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പിന്നീട് 20 നവംബറിലാണ് ഞങ്ങളുടെ വിവാഹ വാർഷികം, 25-ാം വാർഷികം. ഞങ്ങൾ കഴിഞ്ഞ വർഷം നവംബറിൽ ഇതുപോലെ ഞങ്ങളിവിടെ വന്നായിരുന്നു ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ വന്ന സമയം താമസിച്ചു പോയി, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാതിരികെ പോയി. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥന മുടക്കിയില്ല. ഞങ്ങൾ പഴയതുപോലെ പ്രാർത്ഥന നടത്തി പത്രമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. പിറ്റേ മാസം വരാമെന്നുള്ള തീരുമാനത്തിൽ പോയായിരുന്നു. പിന്നെ ആ മാസം വരാൻ പറ്റിയില്ല. ഞങ്ങൾ ജനുവരി മാസം വീണ്ടും ഈ കൃപാസനത്തിലേക്ക് കടന്നു വന്നു. ജനുവരി 17-ാം തീയതി വന്നു, ഉടമ്പടി എടുത്തു. 5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചില അസ്വസ്ഥതകളൊക്കെ തുടങ്ങി. അപ്പോൾ പ്രഗ്നൻസി ആണോ എന്നുള്ള ചിന്തയൊന്നും ആ മനസ്സിലില്ല. കാരണം ഇത്രയും വർഷമായി, പ്രായമായി, എനിക്ക് 42 വയസ്സ്, എൻ്റെ ഭർത്താവിന് 51 വയസ്സുമായി. അപ്പോൾ അതിനുള്ള പ്രതീക്ഷകളൊന്നും ഇല്ല ഉടമ്പടി എടുത്തെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ ഗ്യാസിൻ്റെ ഗുളിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു തുടങ്ങി. അപ്പോൾ എൻ്റെ ആൻറ്റി പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം, ഇത് ലക്ഷണമൊക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നാണക്കേട് തോന്നുന്നു, ഇത് ഇത്രയും പ്രായത്തിനിടയ്ക്ക് ചെന്ന് പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ചെയ്യണത് എനിക്ക് നാണക്കേടായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ നിർബന്ധപ്രകാരമാണ് പോയത്. പോയിട്ട് പരിശോധനയ്ക്ക് കൊടുത്തിട്ട് പിന്നെ തിരിച്ചു വന്ന് റിസൾട്ട് വാങ്ങാൻ തന്നെ മടിയായിരുന്നു. അപ്പോൾ വന്നപ്പോൾ പിന്നെ റിസൾട്ട് ഞങ്ങൾ ഷോപ്പിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് റിസൾട്ട് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ പോസിറ്റീവായിരുന്നു.
അന്ന് 7 ആഴ്ച വളർച്ചയായിരുന്നു കുഞ്ഞിന്. അന്ന് ഞങ്ങളൊരു ഡോക്ടറുടെ വീട്ടിൽ പോയി ഞങ്ങൾ ചെക്കപ്പൊക്കെ ചെയ്തു. ഹോസ്പിറ്റലിൽ പോയി. രണ്ടാം മാസത്തെ സ്കാനിങ്ങിൽ വേറെ പ്രശ്നമൊന്നും പറഞ്ഞില്ല. മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ ഹൈ റിസ്ക് പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് വലിയ വില കൂടിയ ടെസ്റ്റുകളൊക്കെ പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള വകയില്ല. ഞങ്ങൾ അതുകൊണ്ട് തിരുവനന്തപുരം SIT ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴും അവർ പറഞ്ഞു, ഇത്രയും പ്രായമുള്ളത് കൊണ്ട് ഞങ്ങൾ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, ബുദ്ധിക്കൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെയും ഓരോ ടെസ്റ്റുകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം തന്നതാ, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും വരില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ടെസ്റ്റുകളൊന്നും ചെയ്തില്ല. അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലും ഹാർട്ടിൻ്റെ വാൽവിൻ്റെ പ്രശ്നങ്ങളും പലതൊക്കെ അതിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ്, എനിക്ക് പിന്നീട് വരാൻ പറ്റിയില്ല, ബെഡ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് ഉടമ്പടി എടുത്തായിരുന്നു അതിന് മുന്നേ തന്നെ. അതിനുശേഷം വന്ന് എൻ്റെ റിസൾട്ടുകളും എൻ്റെ ഫോട്ടോസും എല്ലാം ഉൾപ്പെടെ അച്ഛനെ കണ്ടുവന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ വീണ്ടും ഒരു കാശ് രൂപമൊക്കെ തന്നു. അത് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്ന കാശ് രൂപം അന്ന് മുതൽ തന്നെ ഞാൻ കഴുത്തിൽ ഇട്ടിരുന്നു. തുടക്കം മുതലേ ഇവിടുത്തെ വെഞ്ചരിച്ച തൈലം ഗർഭിണിയാവുന്നതിന് മുന്നേ തന്നെ ഞാൻ വയറിൽ ദിവസവും പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് പ്രസവത്തിൻ്റെ അന്ന് വരെയും അത് തുടർന്നു. അങ്ങനെ 8-ാം മാസം ആയപ്പോൾ പെട്ടെന്ന് BP ഉണ്ടായിരുന്നു. BP ശകലം കൂടി. അങ്ങനെ അവിടെ 8 മാസം തികയാൻ 4 ദിവസം ഉണ്ടായിരിക്കെ സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്ത്. പക്ഷേ ദൈവത്തിൻ്റെ വലിയ മഹത്വവും കൃപയും ഞങ്ങളുടെ മേലുണ്ടായിരുന്നു. ഞങ്ങൾ ആ കുഞ്ഞിന് ഏതൊരുവിധ കുഴപ്പങ്ങളുമില്ല. 14 ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വന്നു. എൻ്റെ ചെറിയ പ്രശ്നം കൊണ്ടാണ് ഇത്രയും ദിവസം കഴിയേണ്ടി വന്നത്. പക്ഷേ നല്ല പൂർണ്ണ ആരോഗ്യമുള്ള ഇതിനെ തന്നെ ഞങ്ങൾക്ക് നൽകി ദൈവം അനുഗ്രഹിച്ചു. കർത്താവ് ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ കുഞ്ഞ്. അനുഗ്രഹ ബി രാജെന്നാണ് കുഞ്ഞിൻ്റെ പേര്. ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നും ഇല്ലാതിരുന്ന സ്ഥലത്താണ് കർത്താവ് ഇത്രയും വലിയ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്നത്. ഞങ്ങൾ പിന്നെ പത്രമൊക്കെ വാങ്ങി എല്ലാ മാസവും എൻ്റെ ഭർത്താവ് വരും, മാസം 3 മാസത്തിലൊരിക്കൽ പുതുക്കി പത്രമൊക്കെ വാങ്ങിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തുള്ളൊരു ഓൾഡ് ഏജ് ഹോമിൽ മാസം തോറും അവർക്ക് ഒരു നേരത്തിന് ആഹാരത്തിനുള്ളത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്രത്തോളം അനുഗ്രഹിച്ച എൻ്റെ ദൈവത്തിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
ഉൽപ്പത്തിയുടെ പുസ്തകം 18:10 മുതൽ 14 വരെ തിരുവചനങ്ങൾ. കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും. അപ്പോൾ നിന്റെ ഭാര്യ സാറയ്ക്ക് ഒരു മകനുണ്ടായിരിക്കും.
അവൻ്റെ പുറകിൽ കൂടാരവാതിൽക്കൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അബ്രഹാമും സാറയും വൃദ്ധരായിരുന്നു. അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു. അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പ്രായമേറെയായി, ഭർത്താവും വൃദ്ധനായി, എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ? കർത്താവ് അബ്രഹാത്തോട് ചോദിച്ചു, വൃദ്ധയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചത് എന്തുകൊണ്ട്? കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും. അപ്പോൾ സാറയ്ക്ക് ഒരു മകനുണ്ടായിരിക്കും. ബീന എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും കുഞ്ഞിനോടൊപ്പം ഈ അൾത്താരയിൽ പരിശുദ്ധ കൃപാസന മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് 25 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം വൈദ്യശാസ്ത്രം പൂർണ്ണമായും ഈ മക്കൾക്കിനി കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് എഴുതിത്തള്ളിയ നിമിഷത്തിൽ ഈ ആലയത്തെക്കുറിച്ച് കേട്ട് ഇവിടെ എത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ ലഭിച്ച ഈ കുഞ്ഞിനെ എടുത്തുയർത്തി സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് വീണ്ടും ഏറ്റുപറയുകയാണ്. നമുക്ക് നല്ലൊരു കരഘോഷത്തോടെ ഈ നല്ല ദൈവത്തിനായി കുഞ്ഞിനെ പ്രതി നമുക്ക് നന്ദി പറയാം. അബ്രഹാത്തെ വിളിക്കുമ്പോഴാണ് ഏതാണ്ട് 75-ാമത്തെ വയസ്സിൽ വിളിച്ച് ഏതാണ്ട് 100-നടുത്ത് പ്രായമെത്തുമ്പോൾ അബ്രഹാത്തിന് കുഞ്ഞിനെ കൊടുത്തതായി വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഒരുപക്ഷെ കൃപാസനത്തിലും നമ്മളിപ്പോൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കുപ്പുകരത്തോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. എത്ര വലിയ കാര്യങ്ങളാണ് കൃപാസനം അമ്മ ലോകത്തിൽ താൻ ഇന്നും തന്നെ തേടി വരുന്ന ഓരോരുത്തർക്കും അനുഗ്രഹത്തിൻ്റെ സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടി വലിയ അടയാളങ്ങളിലൂടെ ജീവനോടെ സാക്ഷ്യമായി ഇവിടെ ഉണ്ടെന്ന് പറയുവാൻ വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുക്കുമാരനോട് പറഞ്ഞ് ഈ മക്കൾ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഡോക്ടർമാരും കൈയൊടിഞ്ഞ് അണ്ഡോത്പാദനം തീർന്നുവെന്ന് ശാസ്ത്രീയമായി അവരോട് പറഞ്ഞതിന് ശേഷം എല്ലാ പരിശോധനകൾക്ക് ശേഷം അറിയാതെ ലഭിക്കുന്ന ഒരറിവ് കൃപാസനമെന്ന ഇടത്തെക്കുറിച്ച് ഓടി ഇവിടെ എത്തി പ്രാർത്ഥിച്ച് 2 തവണ വരുമ്പോഴും ഉടമ്പടി എടുക്കുവാൻ പറ്റാതെ, എങ്കിലും ആദ്യം അറിഞ്ഞ നിമിഷം മുതൽ തന്നെ ഉടമ്പടിയിൽ എന്താണോ ജീവിക്കേണ്ടത്, എങ്ങനെയാണോ പ്രാർത്ഥിക്കേണ്ടത്, നേർച്ച വസ്തുക്കൾ എങ്ങനെ ഉപയോഗിക്കണമോ അത് പൂർണ്ണമായി വിശ്വസിച്ച് ശരണപ്പെട്ട് ഉപയോഗിച്ച് ജീവിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കളിന്ന് പങ്കുവയ്ക്കുന്നത്.
അവർ ഉടമ്പടിയെടുത്ത നാൾ മുതൽ ആ ഉദരത്തിൽ ഉടമ്പടി തൈലം പൂശിക്കൊണ്ട് ഓരോ ദിനവും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രഗ്നൻസി അറിഞ്ഞ നാൾ മുതൽ കുഞ്ഞിന് വരാവുന്ന രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥകളെക്കുറിച്ച് ഡോക്ടർമാർ പറയുമ്പോഴും തരുമ്പും സംശയിക്കാതെ അല്പം പോലും ഭയപ്പെടാതെ എൻ്റെ ഉദരത്തെ പച്ചപ്പുള്ളതാക്കിയ ദൈവം എൻ്റെ കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യം നൽകുമെന്ന പ്രത്യാശയോടുകൂടി മാതാവിലുള്ള ആശ്രയത്വത്തിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയതും പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ ഈ ദമ്പതികൾക്ക് ലഭിച്ചതിനെയുമാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. ദൈവം ചെയ്ത ഈ വലിയ അനുഗ്രഹത്തിൻ്റെ പ്രവൃത്തിക്ക് പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ഈ ദമ്പതികൾക്ക് 25 വർഷത്തിനു ശേഷം ലഭിച്ച ഈ സന്താന സൗഭാഗ്യത്തിന് ദൈവപിതാവിന്, തിരുക്കുമാരന്, അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.